അല്ല, ജോലി ചെയ്താൽ പൈസ കിട്ടൂലേ?
ആ കിട്ടും, എന്റെ പോക്കറ്റ് മണി കിട്ടും.
ഏ പോക്കറ്റ് മണി കിട്ടോ? എന്താ ചെയ്യാ?
ഞാൻ സേവ് ചെയ്തേക്കും.
ആ കൂട്ടി കഴിഞ്ഞു അല്ലേ?
ആ
പോവാണ്. ആ മരുവിന് പെരിയിലെത്തണം.
ആ അതെ.
ആ നെയ്യത്താണല്ലേ? അത് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അതാണ്. കാരണം അത് ഭയങ്കര സംഭവമായി.
എൻ്റെ പേര് ഷഹ്ല.
ഷഹില, പിന്നെ ഷഹില ആക്ച്വലി എത്ര ദിവസമായി ബണ്ണ്?
ആ ഷഹ്ല. പതിനൊന്നാമത്തെ ദിവസമാണെന്ന്.
പതിനൊന്നാമത്തെ ദിവസം.
ആ
എന്തു തോന്നുന്നു?
നല്ല കസ്റ്റമർ ഉണ്ട്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഉണ്ട്.
ആ ആദ്യം ഒരു നൂറ് ബന്നായിട്ടാണ് വന്നത്.
ആ
ഇപ്പോൾ ഇന്ന് അഞ്ഞൂറ് ബന്ന് കൊടുന്നു. ഇന്നലെ മുന്നൂറ്റി ആ ഇന്നലെ മുന്നൂറ്റൻപത്.
അഞ്ഞൂറ് ബണ്ണോടുന്നു, മാഷാ അല്ലാ. ആ
പിന്നെ എൻ്റെ അതിൻ്റെ കൂടെ എൻ്റെ കേക്ക്, എൻ്റെ പേസ്ട്രീസൊക്കെ ഞാൻ വെക്കലുണ്ട്.
ആ ആ എങ്ങനെ ഇതെങ്ങനെ ഐഡിയ?
ഏ ഞാൻ ഹോം ബേക്കറാണ്.
എന്താണ് പഠിച്ചത്?
ഞാൻ പഠിച്ചത് പ്ലസ് ടു കഴിഞ്ഞ് മോണ്ടിസോറി കഴിഞ്ഞു, കമ്പ്യൂട്ടർ ടി ടി സി കഴിഞ്ഞു.
ഹോം ബേക്കറാ? ആ ആ പിന്നെ
ഇപ്പോൾ മോണ്ടിസോറി പി ജി സി സിയിൽ പി ജി എടുക്കുന്നുണ്ട്.
പി ജി എടുക്കുന്നുണ്ട്.
ആ ഡിസ്റ്റൻസ് ആയിട്ട്.
ആ ആ ഓക്കെ.
ആ അതിൻ്റെ കൂടെ ഡിസ്റ്റൻസ് ആയിട്ട് ബി എ ഇംഗ്ലീഷ് ചെയ്യുന്നുണ്ട്.
ബി മുനീർ മാഷങ്ങൾ കേട്ട ഞങ്ങളുടെ നാട്ടിലാണത്. ഇതിൽ എനിക്ക് മനസ്സിലായത് എന്താ പറയുക, ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ആ ഒരു കോഴ്സ് എടുത്തിട്ടില്ല.
എങ്ങനെ ഫുഡിൽ എന്ത് കോഴ്സാണ് എടുത്തിട്ടുള്ളത്? ഒരു കോഴ്സ് ഇട്ടില്ല.
ഇല്ല.
കച്ചോ അവിടെ കച്ചവടം ഉണ്ട്.
എവിടെ ആ ഹോം ബേ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. കേക്കൊക്കെ ഇസാസ് കേക്ക്സ്.
എന്താ കേക്കിൻ്റെ പേര്? കേക്ക് അല്ലേ?
ആ ആ ഞാൻ എല്ലാ വീടാക്കും ഡെലിവറി ചെയ്യും.
അത് എവിടെയാണ് ഡെലിവറി?
അവർ ഓർഡർ ചെയ്യും, വാട്സപ്പ് വഴി ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ഓർഡർ ചെയ്യും,
ആ ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നിട്ട് ആ ആണല്ലേ?
ഡെലിവറി ചെയ്യും. ആ
ഏതൊക്കെ ഫ്ലേവറാണ് നിങ്ങളടുത്തുള്ളത്?
ഞാൻ ആദ്യം ബൺ മസ്ക മാത്രമാണ് കൊണ്ടുവന്നത്.
ആ ആ
ഇപ്പോൾ പിസ്താഷ്യൂ കുനാഫ ഉണ്ട്, അതേപോലെ ചോക്ലേറ്റ് കുനാഫ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെയാണ്.
ആ ഓക്കെ.
എങ്ങനെ ഇപ്പോൾ ഒരു ടീച്ചിങ് ആയിട്ട് മാത്രം മോണ്ടിസോറി പോകുന്നതും ഇതും തമ്മിൽ എന്ത് വ്യത്യാസം ഇപ്പോൾ ഫീൽ ചെയ്തത്?
അല്ല, എനിക്ക് രണ്ടും ഒരേപോലെയാണ്, ഒരേപോലെ ഇഷ്ടമുള്ള കാര്യമാണ്.
ആ ഉണ്ടല്ലേ, അങ്ങനെ ഉണ്ടല്ലേ.
ആ
എനിക്ക് മനസ്സിലായപ്പോൾ ചെയ്യുന്നതിനോടൊരു മുനീർ മാഷേ ചെയ്യുന്നതിനോടൊരു ആത്മാർത്ഥത ഉള്ളതുകൊണ്ട് അങ്ങനെ, അതുകൊണ്ട് ആ മറുപടി പൈസ മാത്രമല്ല
അല്ല അല്ല, എനിക്ക് അത് ഇതിലേറെ ഇഷ്ടം. രണ്ടും ഒരേ ഒരു ക്ലാസ്സിൽ നോക്കിയാൽ രണ്ടും ഒരേ ഇതിൽ നിൽക്കും.
ആണല്ലേ?
ആ ടീച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
ഇപ്പോൾ പിന്നെ ചെറിയ മോളും ടീച്ചിങ്ങിന് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. മോളെവിടെ ആക്കാനില്ലല്ലോ.
ആണ്. ഇത് വേറെ ആളുണ്ടല്ലോ സഹായിക്കാൻ, രണ്ടാൾക്കാർ.
ഇത് എൻ്റെ കസിനാണ്.
ഇത് എന്താ പേര്?
ഓ
നാദിയ.
നാദിയ. നമുക്ക് ഫെയ്ഡ് ആയിക്കണം, ഇഷ്ടമായിക്കണം, സാരില്ല. എന്നിട്ട് എന്ത് തോന്നുന്നു മോളെ?
അടിപൊളിയാണ്.
എത്രാം ക്ലാസ്സിലാ?
ഞാൻ നയൻത്തിൽ.
നയൻത്തില്. ഇവിടെ എന്നും വരും.
അവൾക്ക് എന്നും വരണം, അവൾക്ക് നിർബന്ധമാണ് എന്നും വരണം എന്നെ
ആ, എൻ്റെ സ്കൂൾ ഇട്ടിട്ട് വന്നു.
ആ എന്തുകൊണ്ടാ സഹായിക്കാൻ നിർബന്ധ?
സഹായിക്കാന്. ആ ആ
ആ എന്താ മോളെ, എന്താ താല്പര്യം പറയ്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒറ്റക്കാക്കൂല. ഞാൻ വരാം.
അപ്പോൾ പിന്നെ നാദിയൊക്കെ എന്താണ് ഇഷ്ടം ഭാവിയിൽ?
എനിക്ക് എല്ലാ ഒരുവിധം എനിക്ക് കുക്കിങ്ങും ബേക്കിങ്ങും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? ഇപ്പം എന്തോ അനുഭവം മനസ്സിലായത്?
എനിക്ക് I think accounting പോലെ പൈസൻ്റെ കാര്യത്തിൽ ചെയ്യാൻ തോന്നുന്നു.
ആ ഡിലേയിൽ ഫാസ്റ്റായി. ഞാൻ കണ്ടു നിൻ്റെ മിടുക്ക്, ഞാൻ കണ്ടു.
ആ തോന്നുന്നു.
ജി പേ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റേത് ബാലൻസ് കൊടുക്കുന്നതൊക്കെ വളരെ ഫാസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ സാധനം ഉണ്ടാക്കി കൊടുക്കാനും മിടുക്കിയാണ്. പിന്നെന്ത് മനസ്സിലായത്?
ഉം, കുറച്ചും കൂടെ സ്പീഡാക്കിയാണ്ട് ആൾക്കാരോട് സംസാരിക്കാനും.
ആളുകൾ ആ സ്പീഡായി കാര്യങ്ങൾ ആ സംസാരിക്കാൻ. ഇത് ക്ലാസ് റൂമിൽ നിന്ന് കിട്ടുമോ അങ്ങനത്തെ കാര്യങ്ങൾ?
അങ്ങനെ കിട്ടുന്നില്ല.
കിട്ടൂല. ഇതാരാൾ? ഒരാളും കൊണ്ടല്ലോ, നിങ്ങളെ കുട്ടിയാണല്ലേ?
ഇതിന്റെ മോളാണ്.
എന്താ പേര് പറയ്?
ആ എൻ്റെ മോളാ.
ആശ ഐസസ്.
ആണല്ലേ? ആ അല്ലേ. ഭർത്താവ് എന്ത് ചെയ്യണത്?
ഭർത്താവ് ഗൾഫിലാണ്. ആ സൗദിയിലാണ്.
ഗൾഫിലാണല്ലേ, സൗദിയിലാണല്ലേ. സപ്പോർട്ടാണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ.
ആ അതുകൊണ്ടല്ലേ കാക്ക
ആ ആ
കുറച്ച് പൊന്തിച്ച്.
കാക്ക സമ്മതമില്ല, നമ്മൾ ഇറങ്ങൂലല്ലോ.
ഇറങ്ങൂലല്ലേ?
ആ
അപ്പോൾ പെട്ടെന്ന് തീരെയുള്ള നിങ്ങൾ കൂടുതൽ കൊണ്ടുവരുന്നില്ല.
ആ പെട്ടെന്ന് തീരും. ഞാൻ മൂന്നരക്ക് വരും, ഒരു അഞ്ചര ആകുമ്പോൾ തീരും.
ആ തീരൂല്ലേ?
ഉം ഉം.
മഗ്‌രിബ് ഇപ്പുറം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് കുറച്ച് ലേറ്റായി.
ആ അതാണ് ഞാൻ ഇതിൽ കണ്ട ഏറ്റവും വലിയൊരു ഇതെന്താ പറയുക മുനീർ മാഷേ, ഇവരിതിൽ കണ്ട് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി അതിൽ അപ്പുറമുള്ള പൈസ വേണ്ടാന്ന് പറഞ്ഞത് ആണല്ലേ?
പെട്ടെന്ന് ഓലെ കച്ചവടം കഴിഞ്ഞ് ഉമ്മ മുൻ വാർഡ് മെമ്പറാണ് പഞ്ചായത്തിലെ.
എന്താ പറഞ്ഞ നിങ്ങള്?
ഉമ്മ മുൻ വാർഡ് മെമ്പറാണ് ടി സി സൗദയുടെ മകളാണ്.
വാടമ്പറല്ലേ? ആ ആണല്ലേ?
അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഇവർ, ഓലെ കുടുംബം തന്നെ.
നിങ്ങളിവിടെ കഴിക്കാൻ വേണ്ടി വന്ന വൈഫിനേറ്റില്ലേ?
അല്ല, ഞാൻ അങ്ങനെ ഒരു കണ്ടപ്പോൾ ഇന്നലെയാണ് ഈ വിവരം ഞാൻ അറിയുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്.
ആ അറിഞ്ഞല്ലേ? ആയിക്കോട്ടെ.
അപ്പോൾ ഒന്ന് കണ്ട് ആ അപ്പോൾ കണ്ടു പോകാം കണ്ടു പോകാൻ നോക്കാം.
ഇതിൻ്റെ സുഹൃത്താട്ടാ, ഏറ്റവും അടുത്ത സുഹൃത്താണ് മുനീർ മാഷ്. സന്തോഷം അല്ലേ? ഹായ്, എന്തൊക്കെയാ വിശേഷം?
എന്താ നല്ല സുഖം.
ക്ലിയർ ഇല്ല. പേരെന്തേന്നോ?
എൻ്റെ പേര് മുനീർ.
മുനീർ ഭായ് എന്താണ് ഇവരെ സപ്പോർട്ട് ചെയ്യണ്ട?
ഞാൻ ആ നമ്മളിങ്ങനെ ഇങ്ങനെ തുടങ്ങിയതാണ്.
ഓന്റെ സപ്പോർട്ട് തന്നെയാണ്.
അപ്പം ഇങ്ങനെ ആ എൻ്റെ പെങ്ങളുട്ടി ആ.
ആണല്ലേ? നിങ്ങളാരാത്? പങ്കുട്ടിയാണല്ലേ? ആ വേങ്ങര മലപ്പുറം റോട്ടിലെ കാരാത്തോടിൻ്റെയും എടയപ്പാലത്തിൻ്റെയും അടിയിലാട്ടെ ഇവർ നല്ല മനോഹരമായ സ്ഥലത്താണ് ഇവരുടെ ഈ കച്ചവടം നടക്കുന്നത്.